അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. SHAMEEME MADEENA അതിൻ്റെ മുഹിബ്ബീങ്ങൾ ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യണം, ദുആയിൽ ഞങ്ങളെ ചേർക്കണം, പല ഉദ്ദേശങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നിഅമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ മക്കൾ അള്ളാഹു തആല സ്വാലിഹീങ്ങളാകട്ടെ. എല്ലാവരുടെയും ബേജാർ അള്ളാഹു ഈ പരിശുദ്ധമാകപ്പെട്ട മാസത്തിൽ അള്ളാഹു തആല അതിനെല്ലാം നീക്കി സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റഹ്മാൻ. ഇതുപോലെ ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹ് നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാൻ, ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധ ദുൽഹജ്ജ് മാസമാണല്ലോ. ആ ഉളഹിയത്തിന്റെ പറയുന്ന സ്ഥലത്ത് അവിടെ കമന്റ് ഇട്ടിട്ട് കാണാം, ഉളഹിയത്തിന്റെ മാംസം തങ്ങന്മാർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുമോ, അതൊന്ന് വിശദീകരിക്കാമോ? പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, കഴിഞ്ഞ ഉളഹിയത്തിന്റെ മസല ഉടനീളം വിശദീകരിക്കുകയുണ്ടായി. അത് കേട്ടവർ കേൾക്കാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടി ഒരു അല്പകാര്യം കുറച്ച പറഞ്ഞ് നിങ്ങളാരും ബുദ്ധിമുട്ടിക്കുന്നില്ല. ഈ ക്ലാസ് മറ്റുള്ളവരിലേക്ക് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നേർച്ച രണ്ട് വിധമുണ്ട്, അതെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ഉളഹിയത്തിന്റെ മാംസം തങ്ങന്മാർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുമോ? ഉളഹിയത്ത് അറുത്തു കൊടുക്കാൻ നേർച്ചയാക്കി ഒരാൾ, ഉളഹിയത്ത് അറുത്തു കൊടുക്കാൻ വേണ്ടി നേർച്ചയാക്കി, അത് അതിൻ്റെ സക്കാത്തിന്റെ അവകാശികൾക്ക് തന്നെ കൊടുക്കൽ നിർബന്ധമാണ്. എട്ടവകാശികൾക്ക് അതിൽ നിന്ന് അറുത്തു കൊടുത്തവനിക്കോ അല്ലെങ്കിൽ അറവ് നടത്തിയവനിക്കോ ആ വീട്ടുകാർക്ക് ഒന്നും എടുക്കാൻ വേണ്ടി പാടില്ല. അവിടെ സുന്നത്തായ ഉളഹിയത്തല്ല, നേർച്ചയാക്കിയ ഉളഹിയത്തിൽ നിന്ന് അത് ഫക്കീർ മിസ്കീന്മാർക്ക് എട്ടവകാശികൾക്ക് കൊടുക്കൽ നിർബന്ധം. സക്കാത്തിന്റെ അവകാശികൾ അവിടെ പറയുന്ന സ്ഥലത്ത് ഫുഖഹാക്കൾ ഇമാമിങ്ങൾ പറയുന്നത് കാണാം. സക്കാത്തിന്റെ അവകാശികൾ പറയുന്ന സ്ഥലത്ത് അവിടെ മാറ്റി നിർത്തിയിട്ടുണ്ട് സയ്യിദന്മാരെ, തങ്ങന്മാരെ, അവർക്ക് കൊടുക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുമുള്ള തന്റെ മിൻഹാജിൽ പറയുന്നത് കാണാം, എട്ട് അവകാശികൾ മിന്നാദിയിൽ അസ്നാബി സവാനിയത്തി, എട്ട് അവകാശികൾ അവിടെ പറയുന്ന സ്ഥലത്ത് സക്കാത്തിന്റെ എട്ട് അവകാശികൾക്ക് ഉണ്ടാവേണ്ട ഷർത്ത് പറയുന്ന സ്ഥലത്ത് പറയുന്നത് കാണാം. ഒന്ന് അൽ ഇസ്ലാം, മുസ്ലിം ആയിരിക്കലാണ്. രണ്ടാമത് അവിടെ നിന്ന് പറഞ്ഞത് അല്ലാ യക്കൂന ആഷിമിയം വലാ മുത്തലിബിയ, തങ്ങന്മാർക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി പാടില്ല.
അത് ഫക്കീറായ തങ്ങളാണ്, എന്തുമില്ലാത്തവരാണ്, ഫക്കീർ മിസ്കീന്റെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. എന്നാൽ അതിൽ നിന്ന് ഒന്നും കൊടുക്കാൻ വേണ്ടി പാടില്ല. തങ്ങന്മാർ എന്ന് പറഞ്ഞാൽ ബഹുമാനവും ആദരവുമുള്ളവരാണ്. ആ അവർക്ക് ഇങ്ങനത്തത് കൊടുക്കാൻ വേണ്ടി പാടില്ല. എന്തുകൊണ്ട് പാടില്ലാത്തത് അതും അവിടെ വിശദീകരിക്കുകയുണ്ടായി. ആ ക്ലാസ് ഒന്ന് കേൾക്കാം. ബഹുമാനപ്പെട്ട ഖാത്തിമുൽ മുഹഖിഖീൻ ഇമാം ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാഹു തആല പറയുകയാണ്, സകാത്ത് മാത്രമല്ല, വകുല്ലു വാജിബിൻ വകുല്ലു വാജിബിൻ എല്ലാ നിർബന്ധമായത് കന്നദിരി വൽ കഫാറ, നേർച്ചയാക്കിയത് കഫാറത്ത്, ഇതൊന്നും തങ്ങന്മാർക്ക് സയ്യിദന്മാർക്ക് കൊടുക്കാൻ പാടില്ല. എന്നിട്ട് അവിടെ പറയുന്നുണ്ട് ബിഖിലാഫ് തതവ്വുഇ, സുന്നത്തായ ദാനധർമ്മം ഒഴികെ സുന്നത്തായത് കൊടുക്കാം, സ്വതക്ക കൊടുക്കാം, സുന്നത്തായ ഉലഹിയത്തിൽ നിന്ന് കൊടുക്കാം. പക്ഷേ സുന്നത്തായ ഉലഹിയത്ത് അവിടെ വിശദീകരിക്കുന്നത് കാണാം. ബഹുമാനപ്പെട്ട ഇമാ ഇബ്നുൽ ഹജർ ഹൈതമി റഹിമഹുല്ലാഹു തആലയാണ് ഇത് പറയുന്നത്. ഏതൊരു മസലയും ഇബ്നുൽ ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ നേരെ എതിരാണ് ആര്? ബഹുമാനപ്പെട്ട ഇമാം റംലി. പക്ഷേ ഈ വിഷയത്തിൽ യോജിപ്പാണ്. ഇമാം റംലി ഇമാം തങ്ങൾ പറയുന്നു നിഹായയിൽ യൗറുമു അലയ്യൽ ഉലുഹിയത്തുൽ വാജിബ, വാജിബായ ഉലഹിയത്ത്, നേർച്ചയാക്കിയതായ ഉലഹിയത്ത് കൊടുക്കാൻ പറ്റൂല, അവന്റെ മേൽ ഹറാമാണ്. എന്നാൽ സുന്നത്തായ ഉലഹിയത്തോ അവിടെ ഷർവാൻ ഇമാം പറയുന്നു ഫയഹില്ലു ലഹും, അവർക്ക് അത് അനുവദനീയമാണ് സുന്നത്തായ ഉലഹിയത്തിൽ നിന്ന്. പക്ഷേ സുന്നത്തായ ഉലഹിയത്ത് നമ്മൾ സാധാരണ സുന്നത്തായ ഉലഹിയത്ത് ഉലഹിയത്ത് അറുത്ത് കൊടുക്കൽ സുന്നത്താണല്ലോ, നേർച്ചയാക്കിയിട്ടില്ല. എന്നാൽ അത് എല്ലാം ഓനെടുക്കാൻ വേണ്ടി പാടില്ല. ഒരു ജുസ് കുറച്ചുമെങ്കിലും ഫക്കീറിനക്ക് കൊടുക്കൽ നിർബന്ധമാണ്. ആ ഒരു ജുസ് അതാർക്ക് കൊടുക്കാൻ പാടില്ല? സയ്യിദന്മാർക്ക് കൊടുക്കാൻ പാടില്ല. ബാക്കിയുള്ളത് സുന്നത്തായ ഉലഹിയത്തിൽ നിന്ന് ബാക്കിയുള്ളത് കൊടുക്കുന്ന എനിക്കെന്തില്ല, വിരോധമില്ല. ശരിക്കൊന്ന് മനസ്സിലാക്കണം. അറിഞ്ഞില്ലെങ്കിൽ കമന്റിലൂടെ അല്ലെങ്കിൽ വാട്സപ്പിലോടുകൂടെ ചോദ്യം ചോദിക്കാം. ബഹുമാനപ്പെട്ട ഇമാം റംലി ഇമാം തങ്ങളും അങ്ങനെയാണ് പറയുന്നത്, ഉലഹിയത്തുൽ വാജിബ് കൊടുക്കാൻ വേണ്ടി പാടില്ല. ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ അവിടെ ബിഗയയിൽ ഒരുപാട് വിശദീകരിച്ച് പറയുന്നുണ്ട്, വാജിബായ ഉലഹിയത്ത് കൊടുക്കാൻ വേണ്ടി പറ്റുമോ പറ്റൂലേ, ഏത് ഇമാമാണ് പറഞ്ഞത്. എന്നിട്ട് അവിടെ ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ്സെല്ലാം ഒന്ന് നിങ്ങൾ കേൾക്കാം ഉലഹിയത്തിന്റെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യം പറയുവാനും നല്ലത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.